ഹായ്, അപ്പൊ ഇന്നത്തെ കഥ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. അത് വേറെ ഒന്നുമല്ല, മുത്തുവിന്റെ കല്യാണ തലേന്നാണ്. പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസും ഒന്ന് വന്നായിരുന്നു കേട്ടോ. കാരണം മുത്ത് നോട്ടപ്പുള്ളിയൊന്നും അല്ല, മുത്തിന്റെ ചേട്ടനോട് വർക്ക് ചെയ്തവരായിരുന്നു.
മുത്ത്
നമ്മൾ ഒരുങ്ങി കെട്ടി വന്ന ഉടനെ തന്നെ ഫുഡ് കഴിച്ചു. എവിടെ പോയാലും ഫുഡാണല്ലോ മെയിൻ. പിന്നെ നമ്മൾ കുറെ ഷോർട്സ് എടുത്തു. ചേട്ടത്തിയൊക്കെ മെയിൻ ആയിരുന്നു.
ഇതില്
ഇതാണ് അമ്മ. അമ്മയ്ക്ക് യൂട്യൂബിൽ വരണമെന്ന് ആഗ്രഹം. പിന്നെ അമ്മയുടെ ആഗ്രഹങ്ങൾ സാധിച്ചു. ഇതാണ് എന്റെ അണ്ണൻ. അണ്ണന് വരാൻ പറ്റി. അണ്ണൻ അബുദാബിയിലാണ്, എന്റെ കല്യാണത്തിന് വരും.
ഇല്ല.
ഇതാണ് മുത്തുലക്ഷ്മിയുടെ അമ്മ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കാണുന്ന ഒരു നിമിഷമായിരുന്നു അത്. ഒരു എട്ട് മണി ആയപ്പോഴേക്കും അവർ പുടവയും കൊണ്ടുവന്നു. അതായത് നമ്മൾ തലേ ദിവസമാണ് ചെറുക്കന്റെ വീട്ടിൽ നിന്ന് സാരി കൊണ്ടുവന്ന് തരുന്നത്. അങ്ങനെ നമ്മുടെ മുത്തുലക്ഷ്മിക്ക് പുടവ മേടിക്കാനുള്ള ചടങ്ങാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. മുത്തുലക്ഷ്മി വളരെ സുന്ദരി കുട്ടിയായിട്ടായിരുന്നു നിന്നത്. തലേ ദിവസം മുത്തുലക്ഷ്മിയുടെ ചേട്ടനും വന്നായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ആകെ പാതി ചത്തു, കാരണം അത്രയ്ക്ക് ടയേർഡായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ചേട്ടന്മാർക്ക് യൂട്യൂബിൽ വരണമെന്ന്. പിന്നെ അവരെ അങ്ങ് എടുത്തു. ഇനിയിപ്പോ നിങ്ങൾ കാണാൻ പോകുന്നത് പെൺവീട്ടുകാരുടെ കലാപരിപാടികളാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഈ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. കഴിഞ്ഞ ഹൽദിക്ക് എനിക്ക് നല്ലപോലെ ഡാൻസ് കളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് കളിച്ചായിരുന്നു.
ആണ്.
നിങ്ങൾക്ക് നമ്മുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോ മുത്തുലക്ഷ്മിയുടെ കല്യാണ വീഡിയോ ആയിട്ട് നാളെ വരാം.